Tamil Nadu രാഷ്ട്രീയം എപ്പോഴും സർപ്രൈസുകളുടെ രാഷ്ട്രീയ കളരിയാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്ന സാഹചര്യമുള്ളത് Tamil Nadu രാഷ്ട്രീയത്തിൽ മാത്രമാണ്. പല വമ്പന്മാരും അതിവേഗത്തിൽ വീഴുകയും പലരും അതിവേഗത്തിൽ വളരുകയും ചെയ്തിട്ടുള്ള മണ്ണാണ് തമിഴ്നാട്ടിലേത്. ഇപ്പോഴിതാ നടനും TVK നേതാവുമായ വിജയുടെ വളർച്ചയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തമിഴ്നാടിനെ ആകെ ഇളക്കി മറിച്ചുകൊണ്ട് ജനമനസ്സുകളിൽ തന്റേതായ സ്വാധീനം വല്ലാതെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് vijay. ഇതിനിടയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യം ചേരുമെന്ന നിലയിലുള്ള വാർത്തകളും പുറത്തുവരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വിജയുടെ TVKയുമായി congress ചർച്ച നടത്തിയിരുന്നു. TVKയുമായി സഖ്യം ചേരാനുള്ള നീക്കം congress നേതൃത്വം ഊർജിതമാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. congress നേതാവും ഓൾ ഇന്ത്യ പ്രൊഫഷണൽ congress അധ്യക്ഷനുമായ പ്രവീൺ ചക്രവർത്തി വിജയുടെ Chennai പട്ടിണമ്പാക്കത്തെ വസതിയിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം രൂപീകരിക്കാനുള്ള സാധ്യതയെക്കുറിച്ചായിരുന്നു ചർച്ച. തിരുച്ചിറപ്പള്ളിയിൽ congress വക്താവും മുതിർന്ന നേതാവുമായ തിരുച്ചി വേലുസാമിയുമായി വിജയുടെ പിതാവ് SA Chandrasekhar കൂടിക്കാഴ്ച നടത്തി. ഒരേ കാറിൽ തിരുവാരൂരിലേക്ക് പുറപ്പെട്ട ഇരുവരും 4 മണിക്കൂറോളം ചർച്ച നടത്തിയതായാണ് വിവരം. DMK വിട്ട് TVKയുമായി സഖ്യം ചേരാമെന്ന് തമിഴ്നാട്ടിലെ ഒരു വിഭാഗം congress നേതാക്കൾ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. TVK അധികാരത്തിലെത്തിയാൽ ഭരണത്തിൽ പങ്കാളിത്തം ലഭിക്കുമെന്നതിലാണിത്. നിലവിൽ dmk സഖ്യത്തിന്റെ ഭാഗമാണ് congress. പക്ഷേ ഭരണത്തിൽ dmk പങ്കാളിത്തം നൽകിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് സംബന്ധിച്ച congress സമിതി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി dmk അധ്യക്ഷൻ MK സ്റ്റാലിനുമായി ചർച്ച നടത്തി വരികയാണ്. അതേസമയത്താണ് TVKയുമായുള്ള സഖ്യ നീക്കവും ഇത് സംബന്ധിച്ച് സ്റ്റാലിനോ വിജയോ പ്രതികരിച്ചിട്ടില്ല. അണ്ണാ dmk വിട്ട് TVKയിലെത്തിയ മുൻ മന്ത്രി സെങ്കോട്ടയ്യനാണ് TVK സഖ്യത്തിലേക്ക് കൂടുതൽ പാർട്ടികളെയും നേതാക്കളെയും എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. നിലവിൽ TVKയുടെ കോർഡിനേറ്ററാണ് സെങ്കോട്ടയ്യൻ. ഡിസംബർ ഒടുവിലോടെ TVK കൂടുതൽ ശക്തമാകുമെന്നും മറ്റ് പാർട്ടികളിലെ മുൻ മന്ത്രിമാർ ഉടൻ TVKയിൽ ചേരുമെന്നും സെങ്കോട്ടയ്യൻ പറഞ്ഞിരുന്നു. അതേസമയം vijay party രൂപീകരിക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതനായ നേതാവ് രാഹുൽ ഗാന്ധിയുമായി ആശയവിനിമയം നടത്തിയിരുന്നു. നിലവിൽ സ്റ്റാലിനെ പിണക്കുന്നത് അത്ര നല്ലതല്ല എന്നും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വേഗത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയില്ലെങ്കിലും വിജയെ കൂടി ഒപ്പം നിർത്തിയുള്ള ഒരു മുന്നേറ്റത്തിനാണ് തമിഴ്നാട്ടിൽ congress ശ്രമിക്കുന്നത്.